എല്ലാവരും പാട്ടുപാടി പ്രസംഗിച്ചു, അനുഭവങ്ങളൊക്കെ പങ്കുവച്ചു. മനഃശാസ്ത്രം പറയുന്നത് ആറ് മാസത്തിൽ അറുപത് ശതമാനം നമ്മിൽ മാറ്റം ഉണ്ടാവണമെന്നാണ്. അപ്പോൾ ഒരു മാസം പത്ത് ശതമാനം. ഇന്നെങ്ങനെയാണോ നമ്മുടെ പ്രസംഗം, നമ്മുടെ മറ്റ് വിഷയങ്ങൾ, അതിന് കുറച്ചുകൂടി വ്യത്യാസം ഒരു മാസം കഴിയുമ്പോൾ ഉണ്ടാവണം. പ്രസംഗമായാലും പാട്ടായാലും എല്ലാ പ്രസംഗവും എല്ലാവർക്കും സാധ്യമല്ല. നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ കഴിവ്, നമ്മുടെ മറ്റ് അറിവ്, അതനുസരിച്ചിട്ടുള്ള ഒരു പ്രസംഗം നമുക്ക് പറ്റുള്ളൂ. അതേപോലെ തന്നെ പാട്ടും, എല്ലാ പാട്ടും എല്ലാവർക്കും പാടാൻ സാധ്യമല്ല. നമുക്ക് പറ്റുന്ന ചില പാട്ടുകളുണ്ട്, നമുക്ക് ഒതുങ്ങുന്ന, അതേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പറ്റുന്ന വിഷയങ്ങൾ, ഇപ്പോൾ ഒരു എഡ്യൂക്കേറ്റഡായ ആളുകൾക്ക് ഉള്ളൊരു ക്ലാസ്, ഒരു പ്രസംഗം, അതൊരു പക്ഷേ ഒരു സാധാരണക്കാരനായ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതവർക്ക് ഒരു കർഷകനാണ് എങ്കിൽ ആ കർഷകന് ഒരു പക്ഷേ കൃഷിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രസംഗിക്കാൻ അദ്ദേഹത്തിന് പറ്റും. അങ്ങനെ ഓരോരുത്തർക്കും പറ്റുന്ന മേഖലകളുണ്ട്. ആ മേഖലയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. പാട്ടിൻ്റെ വിഷയം അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ചെറിയ ചെറിയ രീതിയിൽ പാടാനൊക്കെ നിർബന്ധിക്കുന്നത്, പാട്ട്, കവിത ഇതൊക്കെ നമ്മുടെ പ്രസംഗത്തിൽ വരികയാണെങ്കിൽ ആ പ്രസംഗം വളരെ ഹൃദ്യമാവും. ഏത് വിഷയം വരുമ്പോഴും അതിലേക്ക് പറ്റുന്നൊരു രണ്ട് വരി കവിത, പാട്ട് ഫുള്ള് വേണ്ട, ഒരു രണ്ട് വരി പാട്ട്, അത് ഏത് വിഷയത്തിനും ഉണ്ടാവും.
പാടി ഇത് നന്നായിട്ട് പാടി ചെയ്ത്, അത് നിങ്ങൾ നിങ്ങൾക്ക് അറിയാത്തണ്ടാ. നന്നായിട്ട് പാടി, നന്നായിട്ടുള്ള സ്വതപ്രസംഗം. ഒന്ന് കുറച്ച് ക്ലാസ്സിൽ വന്ന ആൾക്കാരൊന്നും ഒരിക്കലും ആരും പറഞ്ഞാലും വിശ്വസിക്കില്ല, അത്രയധികം മാറ്റങ്ങൾ. അവ അബാസാഖാൻ്റെ ആദ്യത്തെ ക്ലാസ്സിലും ഞാനുണ്ടായിരുന്നു. നമ്മളീ പരസ്പരം ഈ ഈ വിശകലനം നമുക്ക് കേൾക്കുമ്പോഴേ നമ്മളെ കുറവുകളും ഇതൊക്കെ നമുക്കറിയാൻ കഴിയും. എൻ്റെ കുറവുകളുണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ ഫീഡ്ബാക്കിലൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് അടുത്തതിൽ നിന്ന് മാറ്റം വരുത്താനും ഒക്കെ സാധിക്കും. പിന്നെ ഷിഹാബ് സാറിൻ്റെ, അഷ്റഫ് സാറിൻ്റെ അതിമനോഹരമായ ഗാനം. പിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കരോക്കെ മുഴുവനായിട്ട് പാടാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. രണ്ടു വരി പോലും മനസ്സിൽ പോലും മുഴുവനായിട്ട് പാടാൻ കഴിയാത്ത ഞാൻ ഇന്നൊരു കരോക്കെ പാടി. നമുക്ക് യേശുദാസോ എം ജി ശ്രീകുമാറോ ആരും ആകണ്ട, നമുക്ക് നമ്മളായി മാറാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ പ്രസംഗത്തിൻ്റെ കാര്യം, നമ്മൾ ഒരു സുകുമാർ അഴീക്കോടോ അബ്ദുൾ സമദ് സമദാനിയോ ആരും ആവണ്ട, നമ്മുടേതായ ഒരു ശൈലി, അതാണ് ഓരോരുത്തരെയും വ്യത്യസ്തരാക്കുന്നത്. എം എം മണിക്ക് ഒരു ശൈലിയുണ്ട്, ആ ശൈലി കാണുമ്പോൾ അയാൾ തനതായ ഒരു ശൈലി അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എം പി വീരേന്ദ്രകുമാർ അദ്ദേഹത്തിൻ്റെ ശൈലിയുണ്ട്, സമദാനിക്ക് അതിൻ്റെ ശൈലിയുണ്ട്. നമ്മൾ അവരാരും ആവാൻ ശ്രമിക്കാതെ നമുക്ക് നമ്മളായി ഈ പ്രസംഗ കലയിൽ തനതായ ഒരു ഇടവും മേഖലയും കണ്ടെത്താൻ ശ്രമിക്കാം.